നമസ്കാരം. ഈ വീഡിയോയുടെ തമ്പും ടൈറ്റിലും കണ്ടു കഴിയുമ്പോൾ ചിലരൊക്കെ വിചാരിക്കുമായിരിക്കും ഇവൻ രാവിലെ സ്വന്തം പുരാണവുമായി രംഗത്തെത്തിയിരിക്കുന്നല്ലോ എന്ന്. എന്നാൽ ആദ്യമേ പറയട്ടെ, ഇതെന്നെക്കുറിച്ചോ എൻ്റെ പുരാണമോ അല്ല. നേരെ മറിച്ച് കേരളത്തിൽ സംഭവിക്കുന്ന വലിയൊരു സംഭവത്തെ എൻ്റെ വ്യക്തിപരമായ സംഭവമാക്കി വ്യാഖ്യാനിച്ചുകൊണ്ട് ഞാൻ അവതരിപ്പിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, pinarayi vijayan ഡൽഹിയിൽ പോയി റെയിൽവേ മന്ത്രി Ashwini Vaishnaവുമായി കൂടിക്കാഴ്ച നടത്തി കേരളത്തിൽ 28 വർഷം മുമ്പ് പ്രഖ്യാപിച്ച ഒരു പുതിയ റെയിൽവേ പാത ഉറപ്പാക്കിയതിനെ കുറിച്ചുള്ള വാർത്തയാണത്. നമ്മൾ കേട്ടു sabari rail പാത. ഒരുപാട് കൊല്ലമായി കേൾക്കുന്നതാണ് ഈ ശബരി പാതയെക്കുറിച്ച്. എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ തുടങ്ങി കോട്ടയം ജില്ലയിലെ എരുമേലിയിലെത്തുന്ന ശബരിപാത 28 വർഷമായിട്ട് ഒരിടത്തും എത്തിയില്ല. 97-98 ബജറ്റിൽ തുകയും ഉൾപ്പെടുത്തിയിരുന്നു. അങ്കമാലി മുതൽ കാലടി വരെ 6 കിലോമീറ്റർ നിർമ്മാണവും പൂർത്തിയായി. അങ്കമാലി മുതൽ രാമപുരം വരെ, പാലാ രാമപുരം വരെ ഇപ്പോഴും മഞ്ഞക്കുറ്റിയിട്ടിരിക്കുകയാണ്. ഏതാണ്ട് 2862 ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ കുറ്റിയിട്ടിരിക്കുകയാണ്. ആ മനുഷ്യർ 28 വർഷമായി അവരുടെ ഭൂമി വിൽക്കാൻ കഴിയാതെ വിഷമിക്കുക. കാരണം ഇവരുടെ ഭൂമി ഏറ്റെടുക്കാൻ പോവുകയാണ്, ഇതിലെ റെയിൽവേ വരാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അത് നോട്ടിഫൈ ചെയ്തു, അതനുസരിച്ച് ആദ്യത്തെ കുറ്റി വെച്ചു. പക്ഷേ പദ്ധതിയുടെ ഭാവി എന്താണെന്ന് ആർക്കും വ്യക്തമല്ല. അതുകൊണ്ട് ആരുടെയും ഭൂമി ഏറ്റെടുത്തില്ല, ആർക്കും നഷ്ടപരിഹാരവും കൊടുത്തില്ല. എന്നാൽ ആ ഭൂമി നോട്ടിഫൈ ചെയ്തതിനിട്ടതുകൊണ്ട് ആർക്കും വിൽക്കാനോ പണയപ്പെടുത്താനോ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു 28 വർഷമായി. ഇനി അതിനൊക്കെ പരിഹാരമുണ്ടാവുന്നു. ഭൂമി ഏറ്റെടുക്കാൻ പോകുന്നു. എരുമേലി വരെ പുതിയ റെയിൽവേ പാത വരാൻ പോകുന്നു. കേരളത്തിലെ മൂന്നാമത്തെ വലിയ റെയിൽവേ പാത. നമുക്കറിയാം, രണ്ട് പ്രധാനപ്പെട്ട പാതകളാണ് കേരളത്തിലുള്ളത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കോട്ടയം വഴി പോകുന്നതും ആലപ്പുഴ വഴി പോകുന്നതും പാലക്കാടേക്ക് പോകുന്നു. അങ്ങനെ രണ്ട് പ്രധാന പാതകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ടെങ്കിലും നിലമ്പൂർ വഴിയും ഒരു പാത പോകുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ പാതയായി വരാൻ പോവുകയാണ് അങ്കമാലിയിൽ നിന്നും പ്രധാനപ്പെട്ട ഒരുപാട് ടൗണുകളിലൂടെ കടന്ന് എരുമേലി വരെ. ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. അങ്കമാലി എരുമേലി പാതയാണോ, അതോ അങ്കമാലി എരുമേലി വഴി പമ്പയ്ക്ക് പോകണോ, അതോ ചെങ്ങന്നൂരിൽ നിന്നും എരുമേലി വഴി പമ്പയ്ക്ക് പോകണോ എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പമ്പയ്ക്ക് ശബരിപാത കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ട്, അതായിരുന്നു പ്രശ്നം. പക്ഷെ ഇത് രണ്ടും രണ്ടായി കൈകാര്യം ചെയ്യേണ്ടതാണ്. ചെങ്ങന്നൂരിൽ നിന്ന് എരുമേലി വഴി പമ്പയ്ക്ക് പോയാൽ 201 കിലോമീറ്റർ വരും. എന്നാൽ അങ്കമാലിയിൽ നിന്ന് എരുമേലി വഴി പമ്പയ്ക്ക് പോയി 145 കിലോമീറ്റർ വരും. അതുകൊണ്ട് നല്ലത് ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയ്ക്ക് നേരിട്ട് എരുമേലി വഴി പോവാതെ പുതിയൊരു പാതയുണ്ടാക്കുക. കാരണം അത് സീസൺ സമയത്ത് മാത്രം ഉപയോഗിക്കാൻ കഴിയൂ. എന്നാൽ അങ്കമാലി മുതൽ എരുമേലി വരെയുള്ള പാത സീസൺ സമയത്തേക്കുള്ളതല്ല, കേരളത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്ന വഴിയാണ്. എന്ന് മാത്രമല്ല, ആ വഴി തിരുവനന്തപുരത്തേക്ക് ബന്ധിപ്പിക്കാം. എന്ന് മാത്രമല്ല, ആ വഴി എരുമേലിയിൽ നിന്ന് പുനലൂരിലേക്ക് നീട്ടിയാൽ, അതായത് റാന്നി പത്തനംതിട്ട വഴി പുനലൂരിലേക്ക് നീട്ടിയാൽ കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈനുമായി ബന്ധിപ്പിക്കാം. അങ്ങനെയും ഒരു ലൈനുണ്ട്. ആദ്യം വിട്ടുപോയി ഞാൻ പറഞ്ഞപ്പോൾ കൊല്ലം ചെങ്കോട്ടയും ഒരു റെയിൽ ലൈനുണ്ട്. പ്രധാന പാത മൂന്നാമത്തേതെന്ന് പറഞ്ഞത് മാത്രം. അങ്ങനെ വലിയ സാധ്യതകളുള്ള കേരളത്തിന്റെ റെയിൽവേ വികസനം പൂർണ്ണമാക്കുന്ന ഒരു പദ്ധതിയാണ്. വ്യക്തിപരമായി ഞാൻ ആഹ്ലാദത്തിന്റെ അങ്ങേ കൊടുമുടി നിൽക്കുന്ന ആളാണ്. കാരണം എൻ്റെ അപ്പൻ 1971 കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് നിന്ന് സ്ഥലം വിറ്റ് കോട്ടയം ജില്ലയിലെ എരുമേലിക്ക് സമീപം ഇടകടത്തി എന്ന ഗ്രാമത്തിലേക്ക് വരുന്നത് 54 വർഷം മുമ്പ്. അതിനു മുമ്പ് കോട്ടയത്ത് ചേർപ്പെങ്കിലും കൊഴുവനാലും പഴയടുമൊക്കെ ചുറ്റിയാണ് ഈ ആര്യങ്കാവിൽ ചെല്ലുന്നത്. ആര്യങ്കാവിൽ നിന്ന് 54 വർഷം മുമ്പാണ് എരുമേലിക്ക് സമീപം എത്തുന്നത്. എരുമേലി എന്ന് പറയുന്നത് വലിയ തീർത്ഥാടന കേന്ദ്രമാണ്, പഴയ സ്ഥലമാണ് എന്നൊക്കെ തോന്നുന്നെങ്കിലും ഒരു മലയോര പ്രദേശമാണ്. അതിനപ്പുറത്ത് എരുമേലിക്ക് തൊട്ടപ്പുറത്ത് മുഴുവൻ മലയോര ഗ്രാമങ്ങളാണ്. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളുടെ സംഗമ സ്ഥലമാണ്. വലിയ കാട്, ശബരിമല കാട്, പമ്പയാറ്, ഇതെല്ലാം അതിലെയാ പോകുന്നത്. അഴുതയാറ്, ഭഗവാൻ അയ്യപ്പന്റെ പുണ്യസ്ഥലം, ഇതെല്ലാം ഈ എരുമേലിയുടെ സമീപത്താണ്. ഈ എരുമേലിയിൽ നിന്ന് ഒരു 10-12 കിലോമീറ്റർ അപ്പുറയുള്ള ഒരു കുഗ്രാമത്തിൽ ഒരു മലമുകളിലായിരുന്നു ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ. ഞങ്ങൾക്കന്ന് ബസ് കയറണമെങ്കിൽ കുറേ ദൂരം നടന്നു പോകണം. മുക്കൂട്ടുതറയിൽ നിന്ന് ഇടകടത്തിലേക്ക് വരുന്ന വഴി തലയണത്തടം എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ് ആളെ ഇറക്കിയിട്ട് ബസ് തന്നെ പോയിട്ട് മലയുടെ മണ്ടയിൽ ചെന്നിട്ടാണ്, കയറ്റത്തിന് മണ്ടയിൽ ചെന്നിട്ട് നമ്മളൊക്കെ വീണ്ടും കയറുന്നത്. അതും അടുത്ത കാലം വരെ. ഒ രാജഗോപാൽ കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഒരു സ്വീകരണം കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വണ്ടി വന്നിട്ടും ഇങ്ങനെ തന്നെ അദ്ദേഹത്തിന്റെ മല നടന്നു കയറേണ്ടി വന്നു. അതായിരുന്നു ആ കാലം, 25 കൊല്ലം മുമ്പത്തെ കാലമാണ്. അവിടെയാണ് ഏത് യാത്രാ സൗകര്യം ഉപയോഗിക്കണമെന്നതാണ് ഏറ്റവും വലിയ ആശങ്ക. ഇപ്പോ ശബരിമല പദ്ധതിയുടെ ഭാഗമായി എരുമേലിയിൽ നിന്ന് എൻ്റെ വീടിന്റെ മുമ്പിലൂടെ പോകുന്ന ആ പഴയ വഴി, ഈ പറയുന്ന കയറിറങ്ങേണ്ട വഴി അടിപൊളി റോഡാക്കിയിട്ട് നാളുകളായി തീർത്ഥാടകർ പോകുന്നത് പ്രധാന വഴി കണമല വഴിയാണ്, ഇതിലെയല്ല. മുക്കൂട്ടുതറ പാണവില കണമല വഴിയാണ്. നല്ല ഒന്നാം തരം വഴി, ഒരിക്കൽ പോലും മെയിൻ്റനൻസ് ആവശ്യമില്ലാത്ത വഴി മുമ്പിൽ കിടക്കുന്നു. പിന്നെ മൂവാറ്റുപുഴയിൽ നിന്നും തൊടുപുഴ, പാലാ, പൊൻകുന്നം, മണിമല, റാന്നി, പത്തനംതിട്ട വഴി പുനലൂർ പോകുന്ന അടിപൊളി സൂപ്പർ വഴി ഈ അടുത്ത കാലത്തെ പണി പൂർത്തിയായത്. അതിലേക്ക് കണക്ട് ചെയ്യാൻ എൻ്റെ താമസ സ്ഥലത്തുനിന്ന് 10 മിനിറ്റ് പോലും ദൂരമില്ല. ഓർക്കണം, ഞാൻ ജനിച്ചു വളർന്ന നാടിന്റെ അവസ്ഥ 25-30 കൊല്ലം കൊണ്ട് ഒരുപോലെയാ. അന്നൊരു ചായക്കടയുണ്ടായിരുന്നു, ഇന്ന് ആ ചായക്കടയില്ല. ഒരു പോസ്റ്റ് ഓഫീസും ഒരു വായനശാലയും അത് മാത്രമുണ്ട്. രണ്ട് ചെറിയ കടകൾ, ഇന്നും രണ്ട് കടകളേ ഉള്ളൂ. ഒരു വളർച്ചയും ഉണ്ടായിട്ടില്ലാത്തൊരു സ്ഥലമാണ്. അതിന് കൂടെയാണ് ചെറുവള്ളിയിൽ, അതായത് ഞങ്ങളുടെ നാട്ടിൽ നിന്നും ഒരു 10 മിനിറ്റ് പോലും പോവേണ്ടാത്ത ദൂരത്തിൽ എയർപോർട്ട് pinarayi vijayan പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് നടക്കുമോ ഇല്ലെന്ന് രണ്ടാമത്തെ കാര്യം. എയർപോർട്ട് pinarayi vijayan പ്രഖ്യാപിച്ചിരിക്കുന്നു ചെറുവള്ളി എസ്റ്റേറ്റിൽ, 10 മിനിറ്റ് പോലുമില്ല. അതിൻ്റെ കൂടെ ഇതാ ഇപ്പൊ പറയുന്നു ഞങ്ങളുടെ നാട്ടിലേക്ക് ട്രെയിനും വരുന്നത്. ഞങ്ങൾക്ക് കോട്ടയത്തോ ചങ്ങനാശ്ശേരിയിലോ ചെന്ന് മാത്രമേ ട്രെയിൻ കയറാൻ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്, എങ്ങനെയാണ് കാലം മാറുമ്പോൾ വികസന പദ്ധതികൾ ഏത് നാടിനെയും മാറ്റിമറിക്കുന്നത് എന്നതിന് തെളിവാണ്. ഞങ്ങൾക്കധികം കടകളൊന്നുമില്ല ഇപ്പോഴും ഓർക്കണം, പഴയ അതേ സ്ഥിതിയാണ്. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ നിന്നും ട്രെയിനിലേക്കും വിമാനത്തിലേക്കും നല്ല റോഡിലേക്കുമൊക്കെ വളരെ വേഗം എത്താവുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് വ്യക്തിപരമായി പദ്ധതിയോട് എനിക്ക് വലിയ ഇഷ്ടം തോന്നുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടൈറ്റിലും തമ്പും ഇട്ടതും. എന്തായാലും ആ നാടിന്റെ, മലയോര പ്രദേശം അടക്കമുള്ള നാടിന്റെ ഭാവി മുഴുവൻ മാറ്റിമറിക്കുന്ന അതിമനോഹരമായ പദ്ധതിയായി ഇത് മാറും. അത് കടന്നു പോകുന്ന വഴികൾ നോക്കുക. 14 സ്റ്റേഷനുകളാണ് റെയിൽ പാതയ്ക്കുള്ളത്. ഇപ്പോഴുള്ള പ്രധാന റെയിൽ പാതയിലെ അങ്കമാലി സ്റ്റേഷൻ നിന്നാണ് ആരംഭിക്കുന്നത്. നേരെ പോകുന്നത് കാലടി. ഇപ്പോൾ കാലടിയിലേക്ക് റെയിൽ പാളം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ട്രെയിനില്ല. പിന്നീട് വരുന്നത് പെരുമ്പാവൂർ, അവിടെ നിന്ന് ഓടക്കാലി, അവിടെ നിന്ന് കോതമംഗലം, അവിടെ നിന്ന് മൂവാറ്റുപുഴ. എനിക്ക് MC road പോകുന്നത് കോതമംഗലം വഴിയല്ല, MC road പോകുന്നത് പെരുമ്പാവൂരിൽ നിന്ന് നേരെ മൂവാറ്റുപുഴയ്ക്കാണ്. പക്ഷേ ഇത് ഓടക്കാലി കോതമംഗലം പോയിട്ടാണ് മൂവാറ്റുപുഴ വരുന്നത്. എന്താണ് അതിന്റെ കണക്കെന്ന് എനിക്കറിയില്ല. പിന്നീട് മൂവാറ്റുപുഴയ്ക്കും തൊടുപുഴയ്ക്കും ഇടയിലുള്ള വാഴക്കുളത്തെത്തും. അവിടുന്ന് തൊടുപുഴയെത്തും. തൊടുപുഴയിൽ നിന്ന് നേരെ കരിങ്കുന്നത്ത് ചെന്നിട്ട് രാമപുരത്തേക്കാണ് പോകുന്നത്. സാധാരണ തൊടുപുഴയിൽ നിന്ന് കാഞ്ഞിരപ്പള്ളിക്ക് വരാൻ വേണ്ടി ഈരാറ്റുപേട്ടയ്ക്ക് പോയാൽ പോകേണ്ടത്. പക്ഷെ അതിലല്ല പോകുന്നത്. നേരെ പോകുന്നത് കരിങ്കുന്നം വഴി രാമപുരത്താണ്, പാലായ്ക്കപ്പുറം രാമപുരം. അവിടുന്ന് ഭരണങ്ങാനത്തെത്തും. ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസാമ്മയുടെ തീർത്ഥാടന കേന്ദ്രമാണ്. പാലായിലും ഈരാറ്റുപേട്ടയിലും പോവില്ല, പക്ഷേ പാലായ്ക്കും ഈരാറ്റുപേട്ടയ്ക്കും ഇടയിലുള്ള ഭരണങ്ങാനത്തെത്തും. എന്ന് വെച്ചാൽ പാലാക്കാർക്ക് 5 മിനിറ്റ് കൊണ്ടെത്താം, ഈരാറ്റുപേട്ടക്കാർക്കും 5 മിനിറ്റ് കൊണ്ടെത്താം. ഭരണങ്ങാനത്തുനിന്ന് കാഞ്ഞിരപ്പള്ളിക്ക് വഴിയിലെ ചെമ്മലമറ്റത്താണ് സ്റ്റോപ്പ്. പിന്നെ കാഞ്ഞിരപ്പള്ളി, അവിടുന്ന് എരുമേലി. ഇതാണ് റൂട്ട്. ഇതെല്ലാം വലിയ തോതിൽ ആൾവാസമുള്ള സ്ഥലങ്ങളാണ്. വലിയ മാറ്റവും വളർച്ചയും ഈ റെയിൽപാത ഉണ്ടായാൽ സംഭവിക്കും. 3810 കോടി രൂപയാണ് ഇതിന് ചെലവ് പറഞ്ഞിരിക്കുന്നത്. കേരളത്തെ രണ്ടായി കീറി മുറിക്കുന്ന കേരളയിൽ ഏതാണ്ട് 1 ലക്ഷത്തിലധികം കോടി മുടക്കേണ്ടി വരുമ്പോൾ കേവലം 3810 കോടി രൂപ മുടക്കിയാൽ മധ്യ കേരളത്തിന്റെ ഒരുപാട് ഭാഗങ്ങൾ വളരും. ശബരിമല തീർത്ഥാടകർക്ക് വലിയ സഹായമാവും. ഇപ്പോൾ അവർ ചെങ്ങന്നൂരോ കോട്ടയത്ത് ഇറങ്ങിയിട്ടാണ് ശബരിമലയ്ക്ക് പോകുന്നത്. അതിന്റെ ആവശ്യമില്ല. അവർക്ക് എരുമേലിയിലേക്ക് നേരിട്ട് വരാവുന്ന സാഹചര്യം ഉണ്ടാവും. എന്തായാലും വലിയൊരു പ്രഖ്യാപനമാണ് pinarayi vijayan അവിടെ പോയി അശ്വിനി വൈഷ്ണവിനെ കൊണ്ട് നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായിക്കും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനും അഭിവാദ്യങ്ങളും നന്ദിയും.